Hi, welcome to my YouTube channel come walk with us. അപ്പൊ നമ്മൾ ഇന്ന് kannur ഇലെ 2K24 flower show കാണാൻ വന്നിട്ടാ ഉള്ളത്. നമ്മുടെ പോലീസ് മൈതാനത്താണ് ഉള്ളത്. അതാണ് നമ്മുടെ ഫ്ലവർ ഷോ. അപ്പം ഇനിയും എല്ലാരും ഉണ്ട്. ഇതേ ഇങ്ങോട്ട് വാ, ഹായ് പറ. ഹായ്. എൻ്റെ ചേച്ചിയുടെ കുട്ടികളാണ് ഇതാ ഇവർ രണ്ടുപേരും. അവരൊക്കെ പുറത്തുണ്ട്. എൻ്റെ ആന്റി വരുന്നുണ്ട്. അപ്പൊ ആന്റീനെ വെയിറ്റിംഗിലാണ്. അപ്പൊ നമ്മളിത് ഇവിടെ ഗ്രൗണ്ടിൽ എത്തി നിന്നിട്ടുണ്ട്. ഇതാ അങ്ങ് കാണുന്നതാണ് ഇതാ നമ്മുടെ ഫ്ലവർ ഷോ. കുറെ വണ്ടിയും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോണം, ടിക്കറ്റ് എടുക്കണം. അപ്പൊ ഇനി ബാക്കി ആ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് പോയിട്ട് കാണാം. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ടീച്ചേഴ്സ് അസോസിയേഷന്റെ ഒരു ജാഥ പോകുന്നുണ്ടായേ റോഡിലെ കൂടെ. അപ്പൊ വണ്ടിയൊക്കെ ഇനി അങ്ങോട്ട് ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും. അപ്പൊ ഇന്ന് ഈ ജാഥ ഉള്ളതുകൊണ്ട് സ്കൂൾസ് എല്ലാം ഒരു 2 o'clock വിട്ടു എല്ലാ സ്കൂൾസും kannur ഇലെ. കാരണം ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും, വലിയ ജാഥയാ പോകുന്നത്. അപ്പൊ നമ്മളെല്ലാരും വന്നത് എൻ്റെ ബാക്കിൽ കണ്ടോ, ചേച്ചിയുണ്ട്, ആന്റി ഉണ്ട്, ഫാമിലി, ഫുൾ ഫാമിലി വന്നു. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ടിക്കറ്റ് പെർ പേഴ്സൺ 60 rupees ആണ്. അപ്പൊ ഇന്നലെയാണ് നമ്മുടെ ഫ്ലവർ ഷോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഫ്ലവർ ഷോ എനിക്ക് തോന്നുന്നു ഫെബ്രുവരി 26 വരെ ആറ്റാൻ തോന്നുന്നുള്ളത്, കറക്റ്റ് അറിയില്ല. അപ്പൊ നമുക്ക് പോയിട്ട് ഇനി ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ഉള്ളിൽ കയറിയിട്ട് നമ്മുടെ ഫ്ലവർ ഷോ Kannur Pushpolsavam 2024 വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പൊ ഇതാണ് നമ്മുടെ ഫ്ലവർ ഷോന്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പൊ 16th വരെ ഫ്ലവർ ഷോ ഉള്ളൂ. ടിക്കറ്റ് വരുന്നത് പെർ പേഴ്സൺ 60 റുപ്പീസ് ആണ്. അപ്പൊ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് ഉള്ളിൽ കയറി. ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ആയിട്ട് വാട്ടർ plants പോലത്തെ ഒത്തിരി plants ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അക്വേറിയത്തിൽ സെറ്റ് ചെയ്യുന്ന പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻട്രൻസും അടിപൊളിയായിരുന്നു. ഓരോ കൊല്ലത്തെ പോലെ ഇക്കൊല്ലം വളരെ വ്യത്യസ്തവും വളരെ ഭംഗിയിലുമാണ് അവരത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായത്. Then നമ്മൾ കയറി പോകുമ്പം ഒരു സൈഡിലായിട്ട് നമ്മുടെ മാരിഗോൾഡ്, പിന്നെ തണുപ്പ് കാലത്തൊക്കെ കണ്ടുവരുന്ന ഒത്തിരി ചെടികളായിരുന്നു അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കംപ്ലീറ്റ് ഓർക്കിഡ്സ് ആണ്. ഇത് ഫുൾ ഓർക്കിഡ് ആയിട്ട് ഫുൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു കുഞ്ഞു നമ്മൾ ഹാങ്ങിങ് ഒക്കെ പോലത്തെ, പിന്നെ ചെറിയ ബുഷി ചെടി, പിന്നെ ഇത് കണ്ടോ നമ്മളെ അഡീനിയം ഒക്കെയാണ് വെച്ചത്. പിന്നെ ഇതുപോലെ ഫോട്ടോ ബൂത്ത് എന്ന് പറഞ്ഞിട്ട് ഒത്തിരി ബൂത്ത്സും ഉണ്ടായിരുന്നേ.
അപ്പൊ ഇത് കാക്ടസ് ഫാമിലിയിൽപ്പെട്ട റിപ്സാറിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്.
സമ്മർദ്ദ തന്ത്രവും പിന്നെ അവരോടുള്ള അടുപ്പവും എല്ലാമാണ്. അത് നമ്മുടെ സൊസൈറ്റിയെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
റയറാന്ന് തോന്നുന്നു, പക്ഷെ നല്ല ഭംഗിയുണ്ട്. കളർ റയർ ആണല്ലേ? ആ ഓക്കെ.
ഇല്ലെങ്കിൽ നമുക്ക്
നമ്മുടെ സംഗീന്റെ ഗ്രേപ്പ് മുന്തിരിത്തോട്ടം കണ്ട് എനിക്കും ക്രേസായി.
ആയിട്ട് മറ്റ് ഞങ്ങളെ ഭക്ഷണം കഴിപ്പിക്കുന്നതിലും വളരെ അവർ ശ്രദ്ധിക്കാറുണ്ട്.
അപ്പൊ ഞാനൊരു മുന്തിരി തൈ മേടിക്കാൻ വിചാരിച്ചു. അപ്പൊ ഇതാ ചേട്ടൻ എടുക്കാൻ ഞാൻ നല്ലൊരു മുന്തിരി തൈക്ക് പറ്റ് എനിക്കൊരു മുന്തിരി തൈ എടുത്ത് അതിന്റെ 50 രൂപയാണ്.
പ്രത്യേകിച്ച് അനുസ്മരണ പ്രഭാഷണം UKB എല്ലാവരും ആകാംക്ഷയായി കാത്തിരിക്കുന്ന.
അപ്പൊ കൊണ്ടുപോയി വെച്ച് നോക്കാൻ നന്നാവൂന്ന്. Let see. Supriya garden nursery.
ചെടികൾ മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ ഫ്ലവർ ഷോ.
ഞാനിതേ ഇവരുടെ അടുത്തുനിന്നാണ് നമ്മുടെ മുന്തിരി ചെടി മേടിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം, മുന്തിരി റെഡി ആയിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ ഇവിടെ തന്നെ വരുന്നതായിരിക്കും.
അങ്ങനെയുള്ള അന്നത്തെ ഫ്ലവർ ഷോ തകർന്ന്
പിന്നെ നമ്മൾ അടുത്തതായിട്ട് അത്തിപ്പഴത്തിന്റെ സെഷനിലോട്ടേക്ക് പോയി. അപ്പൊ അവിടെ ഒത്തിരി ഫ്രൂട്ട്സ് ഉണ്ട്. അബിയു ഉണ്ടായിരുന്നു, പുലാസൻ ഉണ്ടായിരുന്നു, അങ്ങനെ കുറെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് മിറാക്കിൾ ഫ്രൂട്ടിലൊക്കെ കായ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബുഷ് ഓറഞ്ചാന്ന് തോന്നുന്നു, അതും ഉണ്ടായിരുന്നു. ഓറഞ്ച് ഒത്തിരി ടൈപ്പ് കണ്ടായിരുന്നേ. പിന്നെ ഇത് വേറൊരു എന്താ പറയാ ഫ്രണ്ടേജിലെ തന്നെ വേറൊരു വ്യൂ ആയിരുന്നു. അവിടെ ഒരു സ്വിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കണ്ടോ.
സെക്യൂരിറ്റി ചേട്ടൻ നല്ല ചേട്ടനായിരുന്നേ. അയ്യൊക്കെ പറഞ്ഞു എനിക്ക് ചേട്ടനായി വീഡിയോ എടുത്താണ്. ഞാൻ സ്വിങ്ങിലൊക്കെ ഇരുന്നു. പിന്നെ കണ്ടോ ഓർക്കിഡ്, ലസ്ന ഓർക്കിഡ്സ് എന്ന് പറഞ്ഞിട്ട് അടിപൊളി ഓർക്കിഡിന്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഗാർഡൻ നഴ്സറി സഹാറ ഗാർഡനിൽ കംപ്ലീറ്റ് റോസസ് ആയിരുന്നു. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. കാരണം നമ്മൾ തുടങ്ങി സെക്കൻഡ് ഡേ ആയിരുന്നു വന്നിട്ടുണ്ടായത്. ഒത്തിരി റെയർ ആയിട്ടുള്ള ചെടികളുണ്ട്. അത് പല ഷേപ്പിൽ, സ്റ്റാറിന്റെ ഷേപ്പിൽ, ബട്ടർഫ്ലൈന്റെ ഷേപ്പിൽ, പല ഷേപ്പിലുമാണ് ഫ്രണ്ടിൽ അറേഞ്ച് ചെയ്ത് വെച്ചത്. ഇതൊക്കെ കണ്ടോ, വളരെ വെറൈറ്റി ആയിട്ട് ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ ഹാങ്ങിങ് ഇത് കണ്ടോ, ഇത് ഞാൻ സംഗീന്റെ വീട്ടിലെ ഗാർഡൻ വീഡിയോയിൽ പറഞ്ഞ ചെടിയായിരുന്നേ. ഹാങ്ങിങ് ഒരു വാക്സ് ഹോയ നറ്റാൻ തോന്നുന്നു, ഹോയ എന്ന ചെടീന്റെ പേര്. ഇത് കണ്ടോ, ഇത് നമ്മളെ കോസ്മസിന്റെ വേറൊരു വെറൈറ്റി, ആ ഒരു ഫാമിലിയിൽ വരുന്ന, പക്ഷെ പൂ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് കുറെ എന്താ പറയണ്ടേ, നമ്മുടെ ജസ്റ്റ് പൂക്കളില്ല, നമ്മൾ ഇൻഡോർ ഒക്കെ വെക്കാൻ പറ്റിയ പോലത്തെ ചെടിയാണ്. ഇതൊക്കെ എന്റെ വീട്ടിലുണ്ടായിരുന്നേ ഈ കളക്ഷൻസ് ഒക്കെ. അപ്പം അതൊക്കെ കണ്ട് ആസ്വദിച്ചു. എല്ലായിടത്തും നല്ല തിരക്കും, എല്ലാരും ചെടി മേടിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മുടെ കൊറോണ ടൈമിലാണ് എല്ലാരും ചെടീനെ ഒന്ന് നന്നായി സ്നേഹിച്ചു തുടങ്ങിയത്. പിന്നെ ഇത് കണ്ടോ, ഇത് എപ്പോഴും ഉണ്ടാവാറുണ്ട്. പഴയ പുരാതനമായിട്ടുള്ള നമ്മുടെ ആർക്കിയോളജിക്കൽ എന്നൊക്കെ പറയുന്ന പോലത്തെ അതിന്റെയൊക്കെ പീസിന്റെ സ്റ്റോർ ഉണ്ടായിരുന്നു. നമുക്ക് ഫുള്ള് കയറി കാണാം, എല്ലായിരിക്കും പഴയ സാധനങ്ങൾ ഒക്കെ. പിന്നെ ഇതാ, ഇത് വേറൊരു സ്റ്റോർ ആയിരുന്നു. ഇവിടെ അഡീനിയാന്ന് തോന്നുന്നു കുറെ കണ്ടത്. kannur ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒത്തിരി നല്ല നല്ല പൂക്കളുണ്ട് ഇവരെ ഗാർഡൻ നഴ്സറിയിലും. കുറെ ബൊഗൻ വില്ലാസ് ഉണ്ട്, പല കളർ ബൊഗൻ വില്ലാസ് ഉണ്ട്. ചേച്ചിയും ഞങ്ങളൊക്കെ ഒത്തിരി ചെടി മേടിച്ചു, ഇല്ലാത്ത ചെടിയൊക്കെ മേടിച്ചു. പിന്നെ ഇത് കണ്ടോ, ഞാൻ അസർബൈജാനിലെ ഒരു വ്ളോഗിൽ കണ്ട ഒരു ചെടിയായിരുന്നു, ക്യാബേജ് ഫാമിലിയിൽ വരുന്നത്. നമ്മളെ സ്ഥലത്ത് നന്നാവും തോന്നുന്നില്ല. പിന്നെ ഇത് നമ്മളെ ഇത് കണ്ടോ, ഈ റോസ് നമ്മൾ മേടിച്ചേ. എന്തൊരു ഭംഗിയാന്നറിയോ, എത്രയാ പൂവാ ഒരു ചെടിയിൽ. പിന്നെ ഈ റെഡ്, ഇതൊക്കെ തണുപ്പ് കാലത്ത് തണുപ്പ് സ്ഥലത്ത് ഉണ്ടാവുന്നതാ കൂടുതലും. കണ്ടു കഴിഞ്ഞാൽ മേടിക്കാതിരിക്കാൻ പറ്റില്ല, മേടിച്ചു കൊണ്ടുപോയാൽ നമ്മൾക്ക് ഒരു എന്താ പറയുക, ഒരു 1 വീക്ക് കൊണ്ട് നശിച്ചു പോവുകയും ചെയ്യും. ഇതൊക്കെ നമ്മുടെ ഇൻഡോറിൽ വെക്കുന്ന plants ആണ്. കംപ്ലീറ്റ് എല്ലാം 350, 400, 250, 260 ആ റേഞ്ചിലാണ് എല്ലാത്തിന്റെ റേറ്റ്സും വന്നിട്ടുള്ളത്. ഇവരെടുക്ക ഒത്തിരി indoor plants ഉണ്ട്, വളരെ വെറൈറ്റി ആയിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതും. പിന്നെ ഇത് കണ്ടോ, ഇതിന് എന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല അതിന്റെ പേര്. നമ്മളെ ഈ ഹെയറിലൊക്കെ വെക്കുന്ന ടൈപ്പ്. പിന്നെ ഡയലിയ ഉണ്ടോ, അടിപൊളിയായിരുന്നു, നല്ല സൈസും ഉണ്ടായിരുന്നു ഡയലി. ഇതൊക്കെ തണുപ്പിനാണ് കുറച്ച് കൂടുതൽ ബെറ്റർ ആയിട്ട് ജീവിച്ചു പോകുന്നത്. പിന്നെ ഇത് ഈ ചെടി എന്റെ വീട്ടിലുണ്ട്. ഇതിന്റെ ഒത്തിരി വെറൈറ്റീസ് ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാം ചെടിക്ക് 50 റുപ്പീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് പല വെറൈറ്റിയിലുള്ള ചെടി ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ വേറെ നമ്മളെ ബൊക്കാസിലൊക്കെ വെക്കുന്ന പോലത്തെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നേ അത്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു ചെടിയാ കൂടുതലും കണ്ടത്. അതിന് നല്ല പൈസയുണ്ട്, 1000 സംതിങ്ങോ എത്ര 800 900 ആറ്റോ ഇതാ ഈ റോസ്, അതിന്റെ റെഡ്, അതും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു കാക്ടസ് ഫാമിലിയിൽ വരുന്ന ഇത് ഒരുപാട് പേര് നിന്ന് മേടിക്കുന്നുണ്ട്. കാരണം ചെറിയ നമ്മുടെ ഈ മ്യൂറൽ, പിന്നെ ചെറിയ സെറാമിക് പോട്ട്സിലൊക്കെ, മ്യൂറൽ അല്ല സോറി, സെറാമിക് പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും ഇത് ഇങ്ങനത്തെ. പിന്നെ ഈ നാഗപ്പടം അതിന്റെയൊക്കെ ചെറിയ ചെറിയ ഡ്വാർഫ് സൈസിലുള്ള ചെടി കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഇതുപോലത്തെ പല കളേഴ്സിൽ വരുന്ന പല വെറൈറ്റീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഇതെല്ലാം നമ്മളെ കലാത്തി മറ്റേ എന്താ പറയാ ഇൻഡോർ വെക്കുന്ന പോലത്തെ ടൈപ്പ് ആയിരുന്നു. പിന്നെ ഈ ഒരു കളർഫുൾ ആയിട്ടുള്ള ചെടികള്. പിന്നെ ഇതാ കുറേ പൂ, ഇത് കണ്ടോ, ഇതൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇതൊന്നും. അപ്പം ഒത്തിരി ഇതാ ഈ ഹാങ്ങിങ്, ഇത് നമ്മൾ ഇതിന്റെ വേറൊരു ചെടി മേടിച്ചായിരുന്നു, ഇത് മേടിക്കാൻ പോകണം. പിന്നെ ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു ചെടിയാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഹാങ്ങിങ് ഒക്കെ. ഇതാ ഈ ഒരു കളർ ഭയങ്കര രസമുണ്ട്. ഈ നടുക്കത്തെ വയലറ്റ് ഞങ്ങൾ മേടിച്ചായിരുന്നു, എനിക്ക് തോന്നുന്നു അതിന് 50 റുപ്പീസ് ആയിരുന്നു. പിന്നെ നമ്മുടെ ചൈനപ്പട്ടാണി ഫാമിലിയിൽ വരുന്നത് കണ്ടോ, ഇതിലൊക്കെ നിറച്ചും പൂവാണ്. എനിക്കറിയില്ല ഇവരൊക്കെ എന്ത് ഇട്ട് കൊടുത്തിട്ടാ ഇത്ര പൂ വന്നത് എന്ന്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചെടി കണ്ടോ, നമ്മളെ കാക്കപ്പൂ എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു ഫാമിലിയിൽ വരുന്ന തോന്നുന്നു. അതിന്റെ യെല്ലോ നമ്മൾ മേടിച്ചായിരുന്നു. അങ്ങനെ ഈ ഒരു ഹാങ്ങിങ് ഇത് വളരെ വ്യത്യസ്തമായിട്ടാണ്. ഇത് ഈ ഒരു കുഞ്ഞ് ഹാങ്ങിങ് വയലറ്റാണ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നേ. ആ സെഷനിലോട്ടേക്ക് പോകുമ്പം നമുക്ക് ഫസ്റ്റ് നമ്മുടെ കണ്ണ് ഓടിപ്പോയത് അതിന്റെ മേലേക്കായിരുന്നു. ഇത് ഫുള്ള് നമ്മുടെ അഡീനിയം എന്താ പറയാ അതിലേക്ക് വരുന്ന ചെടിയായിരുന്നു. പിന്നെ ഇതാ ഇവിടെ കുറെ ഇൻഡോറും ഉണ്ടായിരുന്നു, എല്ലാത്ത ടൈപ്പും ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ ഫ്രൂട്ട്സ് ഒക്കെ സത്യം പറഞ്ഞാല് ഈ ക്രാഫ്റ്റ് ചെയ്താന്ന് തോന്നുന്നു. ചെറിയ ഇതിൽ തന്നെ കൊല കൊലയായിട്ട് ജാമ്പക്കിയും എന്താ പറയാ മാങ്ങയും എല്ലാം ഉണ്ടായത് കണ്ടോ. ഞാൻ ആറളം ഫാമിൽ നിന്ന് 2 കുറ്റി കുരുമുളകിന്റെ ചെടി മേടിച്ചിട്ടുണ്ടായി. അപ്പൊ അതും വേറൊരു ചെടിയും മേടിച്ചിട്ടുണ്ടായി. വയനാട് ഞാൻ കണ്ടതായിരുന്നു, അതെനിക്ക് ഇവിടെ കിട്ടി. പിന്നെ അരളി കണ്ടോ, അരളി ഇപ്പൊ അമ്പലത്തിൽ നിന്നൊക്കെ ഒഴിവാക്കി, എന്നാലും പൂ കാണാൻ രസമാണ്, പക്ഷെ ഹെവിലി പോയിസണസ് ആണെന്നാ പറയപ്പെടുന്നത്. പിന്നെ ഇത് നമ്മുടെ പെറ്റൂണിയ എന്ന് പറയുന്ന ഇതാണ്. ഇത് എന്റെ അമ്മ 2 കളറായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടോ മൂന്നോ കളർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പെറ്റൂണിയക്ക് ഒത്തിരി വെറൈറ്റി കളേഴ്സിൽ ഉണ്ടായിരുന്നേ, ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു, മിക്സഡും അല്ലാതെയും. ഈ റെഡ് കണ്ടോ, ഇതെന്നെ ഒത്തിരി ആകർഷിച്ചൊരു ചെടിയായിരുന്നു, നല്ല റേറ്റും ആയിരുന്നു. ഇവിടെ ഈ ചേട്ടന്റെ ഈ ഒരു ഓർക്കിഡില് നല്ല എന്താ മന്ദാരം, പുതിയൊരുള്ള മന്ദാരം എന്ന് പറയുന്ന ഗാർഡൻ നഴ്സറി ആയിരുന്നു, നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതാ ഇത് കണ്ടോ, നമ്മളെ വൈറ്റീന് എന്തോ ചെട്ടീന്നോ ജമന്തിന്നോ അങ്ങനെ എന്തോ പറയാ, അതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പീസ് ലില്ലി നമ്മളെ സംഗീന്റെ വീട്ടിൽ നിന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായി അവന്റെ ഗാർഡനിലുള്ള അതിന്റെ ചെറിയ സൈസ് അത് നമ്മൾ മേടിച്ചായിരുന്നേ. ഇവിടുന്ന് നമുക്ക് ചെറിയ സൈസ് വീട്ടിലില്ല. പിന്നെ എന്റെ അമ്മയാണേ ആ പോയി നോക്കുന്നത്. അപ്പം അമ്മയൊക്കെ ഒത്തിരി ഇൻഡോർ ഒക്കെ നോക്കുമായിരുന്നു, എന്താ എടുക്കാൻ പറ്റിയതൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ. അപ്പൊ ഞാൻ അതിന്റെ അങ്ങോട്ട് പോയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. പിന്നെ ഇതിന്റെ മേലെ കണ്ടു നമ്മൾ ഊട്ടിയിലും തണുപ്പ് സ്ഥലത്തൊക്കെ കണ്ടുവരുന്ന ഒരുപാട് ചെടികൾ ഉണ്ടായിരുന്നു. ജമന്തിയാണ് എനിക്കൊന്ന് ചെട്ടിയ ജമന്തി എന്താ അതിന്റെ ഒത്തിരി വെറൈറ്റി ഉണ്ടായിരുന്നു. പല കളർ കോമ്പിനേഷനിൽ പൂ നിറഞ്ഞിട്ട് ഇല കാണുന്നുണ്ടായില്ല. പിന്നെ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കുറേ എന്താ പറയാ ബജ്ജി, കോളിഫ്ലവർ ഫ്രൈ അതൊക്കെ കഴിച്ചു.
അപ്പൊ നമ്മുടെ 2K24 flower show ദേ ഇവിടെ കഴിഞ്ഞു. നമ്മളൊക്കെ ചുറ്റിക്കണ്ട് ഇതാ ഇതുവിന്റെ കയ്യിൽ കണ്ടോ വലിയ റോസാ ചെടി കൊടുത്തിട്ട്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ മേടിച്ചതാണ്. അപ്പം എല്ലാരും നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ സംഗീന്റെ വീട്ടിന് ഫ്ലവർ ഷോ കോമ്പറ്റീഷൻ നമ്മുടെ വീഡിയോ ഇട്ടായിരുന്നില്ലേ, ഹോം garden ടൂറിന്റെ സംഗീന്റെ വീടിന്റെ. അപ്പൊ അവർക്ക് കോമ്പറ്റീഷനിൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ നമ്മുടെ ഫംഗ്ഷൻ അന്ന് ലാസ്റ്റ് ഡേ ആണ് അതിന്റെ അവാർഡ് മേടിക്കാൻ. ഇതേ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഈ സ്റ്റേജിൽ വന്നിട്ടാണ് മേടിക്കുക അതിന്റെ പ്രൈസ്. അപ്പൊ അന്നത്തെ ദിവസം ഞാൻ മോസ്റ്റ്ലി ഞാൻ ഇവിടെ എത്തും സംഗീന്റെ പാരൻസിന്റെ കൂടെ. അപ്പൊ നോക്കിയിട്ട് ആ വീഡിയോയും കൂടി ഉൾപ്പെടുത്താൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ. എന്നിട്ട് നമുക്ക് കാണാം. ബൈ ബൈ പറ, ബൈ.